എം സി റോഡിൽ മീങ്കുന്നം പള്ളിക്ക് മുൻപിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടം. muvattupuzha ഭാഗത്തു നിന്നും Koothattukulam ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും Koothattukulam ഭാഗത്തു നിന്നും കോഴിക്കോട് പോവുകയായിരുന്ന K S R T C Swift ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. അപകടത്തിൽ കാർ യാത്രക്കാർക്ക് പരിക്കേറ്റിട്ടുണ്ട്.
എം സി റോഡിൽ മീങ്കുന്നം പള്ളിക്ക് മുൻപിലാണ് K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് അപകടമുണ്ടായത്. അപകടത്തിൽ കാർ യാത്രികർക്ക് പരിക്കേറ്റു. പാലക്കുഴ സ്വദേശികളായ മത്തായി, ലിസി മത്തായി ദമ്പതികളാണ് കാറിലുണ്ടായിരുന്നത്. പരിക്കേറ്റവരെ muvattupuzha യിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. muvattupuzha ഭാഗത്തു നിന്നും Koothattukulam ഭാഗത്തേക്ക് പോവുകയായിരുന്ന കാറും Koothattukulam ഭാഗത്തു നിന്ന് കോഴിക്കോടിന് പോവുകയായിരുന്ന ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. കാർ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകടകാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ബസ്സിൽ നാൽപ്പതോളം യാത്രക്കാരാണ് ഉണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ കാർ ഭാഗികമായി തകർന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് കാറിലുണ്ടായിരുന്നവരെ ആശുപത്രിയിലെത്തിച്ചത്. muvattupuzha പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. അപകടത്തെ തുടർന്ന് ഗതാഗത തടസ്സവുമുണ്ടായി.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.